ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിലൂടെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ വിൽക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. കേരളത്തിന്റെ മതേതര മനസാക്ഷിയോടുള്ള വഞ്ചനയും മതേതര മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയുമാണ് പിണറായി സർക്കാരിന്റെ നടപടി. ഇന്നും നാളെയുമായി kozhencherry യിൽ നടക്കുന്ന കെ എസ് യു സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്ത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു.
അവർ ഏഹ്, ചർച്ചകൾ നടത്തിയ ഒരു വിഷയമായിരുന്നു ദേശീയ വിദ്യാഭ്യാസ നയം. അതിൽ അവർ പറഞ്ഞിരുന്നത് പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഒളിച്ചു കടത്തുന്നതിനുള്ള ഒരു ഉപാധിയാണ് പി എം ശ്രീ പദ്ധതി എന്ന് സി പി എമ്മിന്റെ മധുര പാർട്ടി കോൺഗ്രസ് അവർ ഏഹ്, പ്രമേയം ഉൾപ്പെടെ അവതരിപ്പിച്ചതാണ്. എന്നാൽ ഇന്ന് ഏഹ്, കുറേയേറെ നാളുകൾക്ക് ശേഷം അവർ അത് നടപ്പിലാക്കുന്നത് വഴി ദേശീയ വിദ്യാഭ്യാസ നയത്തെ തന്നെയാണ് കേരള സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പി എം ശ്രീ പദ്ധതിയുടെ പോർട്ടൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ടൂളാണ് പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. നമുക്കറിയാം, അറുപത് ശതമാനം കേന്ദ്ര വിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ് അഞ്ചു വർഷ കാലാവധിയിലേക്കാണ് പറയുന്നത്. അഞ്ചു വർഷത്തിന് ശേഷം എന്താണെന്ന് പറയുന്നില്ല. അതായത് അഞ്ചു വർഷത്തിന് ശേഷം ഈ എഹ്, പദ്ധതി ഒരുപക്ഷെ പൂർണ്ണമായി കേരള സർക്കാരിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളുടെ ബാധ്യതകളായി മാറുന്നു എന്ന് പറയുമ്പോൾ, അതായത് കേന്ദ്ര പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി, കേന്ദ്രത്തിന്റെ നിലപാടുകൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അജണ്ടകളെ ഏഹ്, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി.
pathanamthitta ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അലോഷ്യസ് സേവ്യർ. വരാൻ പോകുന്ന തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുണ്ടാക്കിയ ഡീലിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നാം തവണയും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന വാശി കേന്ദ്ര സർക്കാരിനുണ്ട്. അതിനായുള്ള ധാരണയുടെ ഭാഗമായാണ് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരിക്കൽ ഒരു സർക്കാർ പി എം ശ്രീ പദ്ധതിയുടെ എം ഒ യു സൈൻ ചെയ്താൽ പിന്നീട് വരുന്ന സർക്കാരിന് അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല. കർണാടകയിലും തെലങ്കാനയിലും പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവിടെ ബി ജെ പി ഗവൺമെന്റാണ് ഉണ്ടായിരുന്നതെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അലോഷ്യസ് സേവ്യർ പറഞ്ഞു. News bureau, Pathanamthitta.